കർത്താവിൽ പ്രിയരെ, പ്രൈസ് the Lord. നിങ്ങൾ ഏതവസ്ഥയിലായിരിക്കുന്നെങ്കിലും, നിങ്ങൾ ഏത് വിഷയത്തിൻ്റെ മുമ്പിലായിരിക്കുന്നുവെങ്കിലും നിങ്ങൾക്ക് ഒരു സദ്വാർത്തയുണ്ട്. അത് വേറെ ഒന്നുമല്ല, യേശു ക്രിസ്തു നിങ്ങളുടെ കൂടെ ഉണ്ട് എന്നാകുന്നു. കർത്താവ് നമ്മളോട് ഒപ്പം ഉണ്ട് എന്നുള്ള സദ്വാർത്തേനേക്കാൾ വലിയൊരു സദ്വാർത്ത എനിക്ക് പറയാനായിട്ടില്ല. യേശു നമ്മുടെ കൂടെ ഉണ്ട് എന്ന് പറയുമ്പോൾ അതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, നമ്മളെ നടത്താൻ. രണ്ട്, നമ്മൾ പോകുന്ന ഏതൊരു സാഹചര്യത്തിലും നമ്മളെ വിക്ടറിയിലേക്ക് നയിക്കാനായിട്ട്. ഒന്ന്, നമ്മളെ നടത്താൻ. ഏതൊരു സാഹചര്യത്തിൻ്റെ അകത്തും നമ്മളെ ആ സാരമില്ല, കുഴപ്പമില്ല, കർത്താവ് ഉണ്ട് എന്ന് പറഞ്ഞ്, അതായത് സമാധാനമായിട്ടിരിക്കുക എന്ന് പറയുന്ന ആ ഒരു രീതിയിൽ നമ്മളെ നടത്താൻ ദൈവം നമ്മോട് കൂടെയുണ്ട്. അതൊരു കാരണം. രണ്ടാമത്തെ കാരണം, നമ്മൾ കടന്നു പോകുന്ന ഏതൊരു വിഷയത്തിൻ്റെ അകത്തും ഏതൊരു കാര്യങ്ങളുടെ അകത്തും നമുക്ക് വിജയം തരുന്ന ഒരു ദൈവം നമുക്ക് ഉണ്ട്. Praise the Lord. പ്രിയപ്പെട്ടവരെ, ഒന്ന് തെസ്സലോനിക്ക ലേഖനം രണ്ടാം അധ്യായം അതിൻ്റെ പതിമൂന്നാമത്തെ വാക്യം ഇപ്രകാരം പറയുന്നു: ഞങ്ങളിൽ നിന്ന് നിങ്ങൾ ശ്രവിച്ച ദൈവത്തിൻ്റെ വചനം മനുഷ്യരുടെ വചനമായിട്ടല്ല, വിശ്വാസികളായ നിങ്ങളിൽ പ്രവർത്തിക്കുന്ന യഥാർത്ഥ ദൈവത്തിൻ്റെ വചനമായിട്ടാണ് നിങ്ങൾ സ്വീകരിച്ചത്. Praise the Lord. അതായത് പൗലോസ് ശ്ലീഹ ഇവിടെ തെസ്സലോനിക്കക്കാർക്ക് എഴുതിയ ലേഖനത്തിനകത്ത് പറയാണ്, ഞങ്ങളിൽ നിന്ന് നിങ്ങൾ സ്വീകരിച്ച വചനം, പ്രൈസ് the Lord, ഞങ്ങളിൽ നിന്ന് നിങ്ങൾ സ്വീകരിച്ച ദൈവത്തിൻ്റെ വചനം, അത് മനുഷ്യരുടെ വചനമായിട്ടല്ല നിങ്ങൾ സ്വീകരിച്ചത്, വിശ്വാസികളായ നിങ്ങളിൽ പ്രവർത്തിക്കുന്ന യഥാർത്ഥ ദൈവത്തിൻ്റെ വചനമായിട്ടാണ് നിങ്ങൾ സ്വീകരിച്ചത്. Praise the Lord. അതായത് പൗലോസ് ശ്ലീഹ ഇവിടെ ഡയറക്റ്റ്ലി പറയുകയാണ്, നമ്മൾ ഓരോ സമയവും വചനം ശ്രവിക്കുമ്പോൾ, നമ്മൾ ഓരോ സമയവും ദൈവത്തിൻ്റെ വചനം വായിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന ദൈവത്തിൻ്റെ വചനം നമ്മളിൽ പ്രവർത്തിക്കുന്നു. Praise the Lord. നമ്മളിൽ പ്രവർത്തിക്കുന്ന ദൈവത്തിൻ്റെ വചനം. കർത്താവിൽ പ്രിയരെ, നമ്മൾ എന്തായിരിക്കുന്നു അത് ദൈവത്തിൻ്റെ കൃപയാലാകുന്നു. ആദിയിൽ ദൈവം നമ്മളെ സൃഷ്ടിച്ചപ്പോഴേ ദൈവത്തിൻ്റെ ഛായയിലും സാദൃശ്യത്തിലും ന-, ദൈവം നമ്മളെ സൃഷ്ടിച്ചു. ദൈവത്തിൻ്റെ ഛായയിലും സാദൃശ്യത്തിലും ദൈവം നമ്മളെ സൃഷ്ടിച്ചു എന്ന് പറയുമ്പോൾ ഞാൻ വിശ്വസിക്കുന്ന ഒരു കാര്യം ഇങ്ങനെയാകുന്നു, ദൈവത്തിൻ്റെ അതേ ഡി എൻ എ ക്യാരി ചെയ്യുന്ന നമ്മൾ ഓരോരുത്തരും, ദൈവത്തിൻ്റെ അതേ സ്വഭാവത്തെ ക്യാരി, ക്യാരി ചെയ്യുന്ന നമ്മൾ ഓരോരുത്തരും, ദൈവത്തിൻ്റെ അതേ മുഖത്തെ ക്യാരി ചെയ്യുന്ന നമ്മൾ ഓരോരുത്തരും ഇനി മനുഷ്യ സ്വഭാവത്തിലല്ല നിലനിൽക്കുന്നത്, പകരം ദൈവിക സ്വഭാവത്തിലാകുന്നു. എന്താണ് മനുഷ്യ സ്വഭാവവും എന്താണ് ദൈവത്തിൻ്റെ സ്വഭാവവും തമ്മിലുള്ള വ്യത്യാസം? മനുഷ്യൻ്റെ സ്വഭാവത്തിൻ്റെ അകത്ത് പാപം നിറഞ്ഞ വിഷയങ്ങളുണ്ട്, മാനുഷികമായിട്ടുള്ള വിഷയങ്ങളുണ്ട്. അതിൻ്റെ അകത്തുനിന്നാ ദേഷ്യം, സങ്കടം ഇതെല്ലാം വരുന്നത്. അല്ലെങ്കിൽ ചതിക്കേണ്ട, ചതിക്കുന്ന മനോഭാവം വരുന്നത്, വെറുക്കുന്ന മനോഭാവം വരുന്നത്, ഇതൊക്കെ മാനുഷിക എന്താ പറയുന്നത് ചിന്തകളുടെ അല്ലെങ്കിൽ സ്വഭാവത്തിൻ്റെ അകത്തു നിന്നാണ് വരുന്നത്. എന്നാൽ ദൈവിക സ്വഭാവത്തിൻ്റെ അകത്തു നിന്ന് ഒറ്റ കാര്യമേ വരുന്നുള്ളൂ, അത് സമാധാനവും സന്തോഷവും ആനന്ദവും അനുസരണയും സ്നേഹവും കരുതലുമൊക്കെ ആകുന്നു. കർത്താവിൽ പ്രിയരെ, ഇന്ന് നമ്മൾ ഈ അവസ്ഥയിലൂടെ പോകുന്നതിൻ്റെ കാരണം ദൈവിക സ്വഭാവം നമ്മളിൽ പൂർണ്ണമായി വെളിപ്പെടാനാകുന്നു. നിങ്ങൾ സങ്കടത്തിലിരിക്കുന്നവരാണോ? നിങ്ങൾ പ്രയാസത്തിലിരിക്കുന്നവരാണോ? നിങ്ങൾ വേറെ എന്തെങ്കിലും തകർച്ചകളുടെ അകത്തൂടെ കടന്നു പോകുന്നവരാണോ? നിങ്ങൾ കരഞ്ഞിരിക്കുന്നവരാണോ? പ്രിയപ്പെട്ടവരെ, നിങ്ങളിൽ ദൈവത്തിൻ്റെ സ്വഭാവം വെളിപ്പെടാനായിട്ട് പോകുന്നു. നിങ്ങളുടെ സാഹചര്യത്തിൻ്റെ അകത്ത് ദൈവത്തിൻ്റെ സ്വഭാവം വെളിപ്പെടാനായിട്ട് പോകുന്നു. പ്രിയപ്പെട്ടവരെ, ദൈവം നമ്മളോട് കൂടെയുണ്ട്. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. Thank you.